നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന വാർത്ത ഏതാണെന്നുള്ള കാര്യം നിങ്ങൾ ടൈറ്റിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശമായിട്ടുള്ള ഒരു ധാരണ കിട്ടിയിട്ടുണ്ടാവും. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, രണ്ട് ദിവസം മുമ്പാണ് മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ ചിത്രത്തെക്കുറിച്ചുള്ള ഒരു വാർത്ത പുറത്തു വന്നത്. മമ്മൂട്ടി ഒരു ടൈം ട്രാവൽ സിനിമയിൽ അഭിനയിക്കുന്നു. ടൈം ട്രാവൽ എന്ന് പറയുന്ന വിഷയം എന്താണെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് യുവാക്കൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം ലോക സിനിമയിൽ ഇരു നിരവധി സിനിമകൾ അതുപോലെയുള്ള വിഷയവുമായി ബേസ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. സൂര്യയുടെ ഒരു തമിഴ് ചിത്രം വന്നിട്ടുണ്ട്, ട്വന്റി ഫോർ അങ്ങനെ എന്തോ മറ്റോ ആണ് അതിന്റെ പേരെന്നാണ് എൻ്റെ ഓർമ്മ. അതൊരു പരാജയമായിരുന്നു എന്നുണ്ടെങ്കിൽ പോലും ഇന്ത്യൻ സിനിമയിൽ വേറെ പരീക്ഷണങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു ആ ട്വന്റി ഫോർ എന്നുള്ള ഒരു പടത്തിന്റെ പരാജയമായിരിക്കാം വേറെ സിനിമകളൊന്നും ഇന്ത്യൻ സിനിമയിൽ പരീക്ഷിക്കപ്പെടാതിരുന്നു. ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ അതെല്ലാം ചെറിയ ചെറിയ സിനിമകളായി മാറാനാണ്. അത് മീൻസ് ഓൾ ഇന്ത്യ ലെവലിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സിനിമകളായിട്ടൊന്നും തന്നെ വന്നിട്ടില്ല എന്നുള്ളതും നമുക്കറിയാം. അപ്പോൾ തീർച്ചയായിട്ടും മമ്മൂട്ടിയുടെ ഒരു ചിത്രം വരുമ്പോൾ ഇപ്പോഴത്തെ ഒരു മാർക്കറ്റ് വെച്ച് നോക്കുന്ന സമയത്ത് ഓൾ ഇന്ത്യ ലെവലിൽ തന്നെ ശ്രദ്ധിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ mohanlal എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. മമ്മൂട്ടിയുടെ ഈ പറഞ്ഞ ടൈം ട്രാവലറും മമ്മൂട്ടി മോഹൻലാലിന്റെ ടൈം ട്രാവലും വെച്ചിട്ടുള്ള ഒരു വീഡിയോയാണ്. അപ്പോൾ തീർച്ചയായിട്ടും മോഹൻലാലിന്റെയും ഒരു ടൈം ട്രാവൽ സിനിമ വരുന്നുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങളോട് കുറച്ച് നേരം സംസാരിക്കാമെന്നതിൽ ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയ ഒരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് പൂർണ്ണമായും ഒരു സിനിമ ബേസ് ചെയ്തിട്ടുള്ള ഒരു ചാനലാണ്. അതുകൊണ്ട് തന്നെ സിനിമയെ സ്നേഹിക്കുന്ന ആർക്ക് വേണമെങ്കിലും ധൈര്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമ്മൾ നേരെ കാര്യത്തിലേക്ക് കടക്കുന്ന സമയത്ത് കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് കൃത്യമായിട്ട് പറഞ്ഞാൽ നമ്മുടെ ഇത് മുതൽ കൊറോണ ടൈമിന്റെ ആ ഒരു സമയം മുതൽ, അതായത് ഭീഷ്മപർവം എന്ന് പറയുന്ന സിനിമ ഇറങ്ങി അതൊരു വലിയ വിജയമായി മാറിയ ആ ഒരു നിമിഷം മുതൽ ഇങ്ങോട്ട് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ മമ്മൂട്ടിയുടെ സിനിമകളെല്ലാം തന്നെ വളരെയധികം വ്യത്യസ്തമായിട്ടുള്ള സിനിമകളും ഇതുവരെ അദ്ദേഹം ചെയ്യാത്ത കഥാപാത്രങ്ങളുമായിരുന്നു എന്നുള്ളതാണ്. മമ്മൂട്ടിയെ പോലെ ഇത്രയും പ്രായമുള്ള ഒരു നടൻ, ഇത്രയധികം സിനിമകളിൽ നായകനായിട്ട് അഭിനയിച്ച ഒരു നടൻ, അദ്ദേഹത്തിന് ഇനിയും ചെയ്യാൻ നിരവധി റോളുകൾ ഉണ്ട് എന്ന് തെളിയിക്കുന്നത് തന്നെയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഈ സിനിമകളെല്ലാം. ഇത്രയും സീനിയർ ആയിട്ടുള്ള ഒരു നടനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഇനി എന്ത് ചെയ്യാനാണ് എന്നുള്ളൊരു വാദം ഇത്രയും കാലം നമ്മൾ കേട്ടതാണ്. അദ്ദേഹത്തിന് ചെയ്യാനുണ്ട് എന്ന് അദ്ദേഹം ഇപ്പോൾ തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ അദ്ദേഹത്തിന് മാത്രം ചെയ്യാനുള്ള റോളുകൾ ഉണ്ട് എന്ന് അദ്ദേഹം ഇപ്പോഴും തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. ഏറ്റവും അവസാനം ഇറങ്ങിയ ഭ്രമയുഗം വരെ എല്ലാം വൻ വിജയങ്ങളുമായിരുന്നു എന്നുള്ളതും കൂടി ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇതേ സമയത്ത് അതേ പാതയിലൂടെ നടന്നുകൊണ്ടിരിക്കുന്ന അതേ മാർക്കറ്റ് വാല്യൂ ഉണ്ടായിരുന്ന ഒരു നടനാണ് mohanlal എന്ന് പറയുന്നത്. അതേ മാർക്കറ്റ് വാല്യൂ ഉണ്ടായിരുന്ന എന്ന് പറയുന്നത് ശരിയല്ല, ശരിക്കും പറഞ്ഞാൽ അതിനേക്കാൾ വളരെയധികം ഗംഭീരമായിട്ടുള്ള മാർക്കറ്റ് വാല്യൂ ഉണ്ടായിരുന്ന ഒരു നടനാണ് mohanlal എന്ന് പറയുന്നത്. എന്നാൽ അദ്ദേഹം ഇപ്പോൾ എവിടെ നിൽക്കുന്നു? അതിന്റെ കാരണമാണ് ഈ പറഞ്ഞ ടൈം ട്രാവലർ എന്ന് പറയുന്ന സബ്ജക്റ്റ് തന്നെ എടുക്കാനുള്ള കാരണം. മമ്മൂട്ടിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ സിനിമ ടൈം ട്രാവലായിട്ട് വരുന്നു, ടൈം ട്രാവൽ സബ്ജക്റ്റുമായിട്ട് വരുന്നു എന്ന് പറയുമ്പോൾ ആ ഡയറക്ടറെ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുമെന്ന് അദ്ദേഹം ഇതിനു മുമ്പ് ചെയ്ത രണ്ട് സിനിമകളെയും എടുത്തു നോക്കിക്കൊണ്ട് നമുക്ക് പറയാൻ സാധിക്കും. ഒരു സിനിമ ഞാൻ കണ്ടിട്ടില്ല, മറ്റൊരു സിനിമ പുരുഷപ്രേതം എന്ന് പറയുന്ന സിനിമ ഞാൻ കണ്ടതാണ്. നിങ്ങൾ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു നോക്കുക. ഒ ടി ടിയിൽ പടം അവൈലബിൾ ആണ്, ടെലിഗ്രാമിലും കിട്ടും. അപ്പൊ സന്തോഷമായിട്ടുണ്ടാവും എന്ന് തോന്നുന്നു എല്ലാവർക്കും. എന്തെങ്കിലും ഈ പറഞ്ഞ രണ്ട് സിനിമകളും, അദ്ദേഹം ചെയ്ത രണ്ട് സിനിമകളും വളരെ ചെറിയ ബഡ്ജറ്റിൽ വളരെ തട്ടിക്കൂട്ടി ചെയ്യുന്ന സിനിമ എന്നൊക്കെ പറയില്ലേ, ആ ഒരു ലെവലിൽ ചെയ്ത സിനിമകളായിരുന്നു. എന്നാൽ തട്ടിക്കൂട്ടി ചെയ്ത അതിന്റെ ബഡ്ജറ്റ് മാത്രമായിരുന്നു, സിനിമ വേറെ ലെവലായിരുന്നു. പ്രത്യേകിച്ച് പുരുഷപ്രേതം എന്ന് പറയുന്ന ഒരു സിനിമ ഒരു നായകനെയും നമുക്ക് എടുത്ത് പറയാനില്ലാതെ മറ്റേ അദ്ദേഹത്തിന്റെ പേരെന്ന പ്രശാന്ത് എന്ന മറ്റാണ് അദ്ദേഹത്തിന്റെ പേര്, ആ നടന്റെ പേര്, അദ്ദേഹത്തെ മാത്രം കേന്ദ്രീകരിച്ച് ആ ഒരു പടം ചെയ്തു. തിയേറ്ററുകളിൽ എത്തിക്കാൻ സാധിച്ചില്ല, ഒ ടി ടിയിൽ റിലീസ് ചെയ്തു. പക്ഷേ ഒ ടി ടിയിൽ ഇറങ്ങിയതിന് ശേഷം കേട്ട പേരും പ്രശസ്തിയും എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞതാണ്. ആ ഒരു ലെവലിൽ മീൻസ് വളരെ താഴേക്കിടയിൽ നിന്ന് സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഡയറക്റ്റ് മമ്മൂട്ടിയിലേക്ക് എത്താനുള്ള ആ ഒരു കഴിവ് അല്ലെങ്കിൽ ആ ഒരു സ്വാതന്ത്ര്യം, അതാണ് ഇവിടുത്തെ ഏറ്റവും ആദ്യം ചർച്ച ചെയ്യപ്പെടേണ്ട ടൈം ട്രാവൽ എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ നട നടക്കുന്ന അല്ലെങ്കിൽ അല്ലെങ്കിൽ ചെറിയ ചെറിയ സിനിമകൾ ചെയ്തുകൊണ്ട് ചെറിയ ചെറിയ രീതിയിലൂടെ പേര് നേടിക്കൊണ്ടിരിക്കുന്ന ഒരു സംവിധായകനെ സംബന്ധിച്ച് മലയാളത്തിന്റെ മെഗാസ്റ്റാറിലേക്ക് എത്താൻ സാധിക്കുക എന്ന് പറയുന്നത് ശരിക്കും ഒരു ടൈം ട്രാവലർ തന്നെയല്ലേ എന്ന് നിങ്ങളൊന്ന് സംസാ സംശ സം ചിന്തിച്ചു നോക്കുക. ചില സമയത്ത് ചില വാക്കുകൾ കിട്ടില്ല, അത് സ്വാഭാവികം. അപ്പൊ എന്ത് തന്നെയാലും അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് മമ്മൂട്ടി എന്ന് പറയുന്ന താരത്തിന്റെ ഈ ഒരു വളർച്ചയുടെ അല്ലെങ്കിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വളർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. നേരെ മറിച്ച് മോഹൻലാലിലേക്ക് വരികയാണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹം ഈ ഒരു സബ്ജക്ട് ടൈം ട്രാവൽ എന്ന് പറയുന്ന സബ്ജക്ട് മോഹൻലാലിനെ വച്ചിട്ടാണ് ചെയ്യാൻ പ്ലാൻ ചെയ്തത് എന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പുരുഷപ്രേതം ചെയ്ത ഒരു ഡയറക്ടറാണ് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാരണവശാലും മോഹൻലാലിലേക്ക് എത്താൻ സാധിക്കത്തില്ല. മോഹൻലാലിലേക്ക് എത്താൻ വേണ്ടി ഒരു മൂന്ന് കൊല്ലം എടുക്കും. മോഹൻലാലിലേക്ക് എത്താനല്ല, ആന്റണി പെരുമ്പാവൂരിലേക്ക് എത്താനായിട്ട് ഒരു മൂന്ന് കൊല്ലം എടുക്കും. അവിടെ കിടന്ന് കറങ്ങി കറങ്ങി തീരുമെന്നല്ലാതെ അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതവും തീരും, അദ്ദേഹത്തിന്റെ ഈ ഒരു ഡ്രീം പ്രൊജക്റ്റും അവിടെ തീരും. അത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. അവിടെയാണ് മമ്മൂട്ടിയുടെ ഈ ഒരു ഒറ്റയ്ക്കുള്ള ഈ ഒരു പ്രവർത്തനം കൊണ്ടുള്ള ഗുണമുണ്ടാവുന്നത്. അദ്ദേഹത്തിനോട് കഥ പറയണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ അടുത്ത് പോയി കഥ പറയാനുള്ള സ്വാതന്ത്ര്യം ഏതൊരാൾക്കുമുണ്ട്. മോഹൻലാലിനോട് കഥ പറയണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സ്വാതന്ത്ര്യം അല്ലെങ്കിൽ മോഹൻലാലിലേക്ക് എത്താനുള്ള സ്വാതന്ത്ര്യം പോലും ആർക്കും ഇല്ല. അത് ഒരു ഒരു സ്റ്റാർഡത്തിന്റെ ഒരു പവർ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു പവർ അവർ ക്രിയേറ്റ് ചെയ്യുന്നതാണെന്ന് പറഞ്ഞാലും നമുക്ക് തെറ്റ് പറയാൻ പറ്റത്തില്ല. പക്ഷെ അതൊന്നും മലയാള സിനിമയിൽ ഇതുവരെ കാണാത്ത ഒരു പരിപാടിയാണ്. മലയാള സിനിമയിൽ എല്ലാം ഈ ഒരു ലെവലിൽ തന്നെ ഇന്നത്തെ കാലം വരെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ മമ്മൂട്ടിയെ പോലെ ഏതൊരു താരത്തെയും നമുക്ക് മലയാളത്തിൽ പോയി കാണാം, mohanlal ഒഴിച്ച്. ആ ഒരു ആ ഒഴിച്ച് എന്ന് പറയുന്ന സംഭവത്തിലാണ് മോഹൻലാലിന്റെ പരാജയം അല്ലെങ്കിൽ പരാജയ സിനിമകളുടെ ആരംഭം എന്ന് തന്നെ പറയാം. അദ്ദേഹത്തിന് നേരിട്ട് പോയി കാണാൻ അല്ലെങ്കിൽ അദ്ദേഹത്തെ നേരിട്ട് ഫോൺ വിളിച്ച് സംസാരിക്കാനുള്ള കഴിവ് ഇന്ന് ഇവിടെയുള്ളത് ജിത്തു ജോസഫിനെ പോലുള്ള, ജോഷിയെ പോലുള്ള നമ്മുടെ സത്യനന്ദിക്കാടിനെ പോലുള്ള ഡയറക്ടേഴ്സിനാണ്. ഇവരാണ് ഇപ്പോൾ മോഹൻലാലിനെ വെച്ച് ഇപ്പോൾ വരാൻ പോകുന്ന സിനിമകളൊക്കെ ചെയ്യുന്നത്. പക്ഷെ ഇവരൊക്കെ സിനിമയിൽ വന്നപ്പോൾ ജിത്തു ജോസഫിനെ ഒഴിച്ച് നിർത്തി മറ്റേ സത്യനന്ദിക്കാടിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ സത്യനന്ദിക്കാട് ഇത്രയും കാലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒറ്റ സിനിമ തന്നെയാണെന്ന് ഞാൻ പറയും. ഏതാണ്ട് വിനോദയാത്ര എന്ന് പറയുന്ന സിനിമ തൊട്ട് ഇങ്ങോട്ട് അദ്ദേഹം ചെയ്തിരിക്കുന്ന ഒരൊറ്റ സബ്ജക്റ്റ് മാത്രമാണ്. പടം തുടങ്ങുമ്പോൾ ഒരു കൃഷിക്കാരനായിട്ടുള്ള ഒരു നായകൻ, അല്ലെങ്കിൽ പണിയും വേലയും ഒന്നും ഇല്ലാത്തൊരു നായകൻ. പടം ചെറിയ ഗ്രാമീണ പശ്ചാത്തലത്തിൽ കുറച്ച് തമാശയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. ഒരു ഇന്റർവെൽ ആവണ സമയത്ത് അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് ഒരു പെൺകുട്ടി വരുന്നു, അല്ലെങ്കിൽ ഒരു ആൺകുട്ടി വരുന്നു, അല്ലെങ്കിൽ വേറൊരു കുട്ടി വരുന്നു. ഇതാണ് പിന്നീട് അവർക്കിടയിലുണ്ടാവുന്ന പ്രശ്നങ്ങളും ആ കുട്ടിയെ ഒഴിവാക്കാൻ നടക്കുന്ന പ്രശ്നങ്ങളും അതിനുശേഷം ആ കുട്ടിയുടെ കാര്യങ്ങൾ ഏറ്റെടുക്കാൻ നടക്കുന്ന പ്രശ്നങ്ങളും അവസാന ആ പ്രശ്നം ഒരു ഹാപ്പി എൻഡിങ്ങിൽ തീരുന്നു. ഇതാണ് സത്യനന്ദിക്കാട് കഴിഞ്ഞ വിനോദയാത്ര മുതൽ ഇങ്ങോട്ട് ചെയ്ത എല്ലാ സിനിമകളുടെയും കഥ. ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും വ്യത്യാസമുള്ള ഒരു സിനിമയുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുത്തു നോക്കുക. വിനോദയാത്ര എന്ന് പറയുന്ന സിനിമയിൽ വരുന്നത് പെൺകുട്ടിയാണ്, അതായത് മീര ജാസ്മിനാണ്. അത് വലിയ സക്സസ് ആയി മാറിയതോടുകൂടി തൊട്ട് പുറകെ വന്ന സിനിമകളിലെല്ലാം ഒരു കുട്ടിയെ കൊണ്ടുവരാനായിട്ട് അദ്ദേഹം ശ്രമിച്ചു. ലാസ്റ്റ് ഇറങ്ങിയ പടത്തിലും അത് തന്നെ സംഭവിച്ചു. ലാസ്റ്റ് ഇറങ്ങിയ പടത്തിനകത്ത് ജയറാമിന്റെ പടത്തിനകത്ത് വന്നത് തെലുങ്കനായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ തമിഴ് കന്നഡ അത് ഒരു വൻ പരാജയമായതുകൊണ്ട് പിന്നീട് ആ ഇനി ആ ഒരു സബ്ജക്ട് എടുക്കുമോ എന്നുള്ള കാര്യം കണ്ടു തന്നെ അറിയേണ്ടതാണ്. mohanlal ഇപ്പോൾ ചെയ്യുന്ന ടൈം ടൈം ട്രാവലർ എന്ന് പറയുന്നത് ഇവിടുത്തെ കാലം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിന്ന് ടൈം ട്രാവൽ ചെയ്ത് ഒരു ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലം പുറകോട്ട് പോയിട്ട് അന്നത്തെ കാലത്തെ വലിയ ഹിറ്റുകൾ എടുത്തിട്ട് റീ റിലീസ് ചെയ്യിപ്പിക്കുക എന്ന് പറയുന്ന ടൈം ട്രാവൽ പരിപാടിയിലേക്ക് mohanlal മാറുന്നു. മമ്മൂട്ടി വരാനിരിക്കുന്ന കാലത്തിലേക്ക് ടൈം ട്രാവൽ ചെയ്യുന്ന ഒരു സിസ്റ്റത്തിലേക്ക് അദ്ദേഹവും സിനിമകളുമായിട്ട് മുന്നോട്ട് പോകുന്നു. ആരാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് നിങ്ങൾ തന്നെ ചിന്തിക്കുക. എനിക്ക് തോന്നുന്നത് ഈ ഒരു പോക്ക് mohanlal പോവുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു രണ്ടായിരം രണ്ടായിരത്തി രണ്ട് കാലഘട്ടത്തിൽ mohanlal നേരിട്ടൊരു വലിയൊരു പ്രതിസന്ധിയുണ്ട്. ആ ഒരു പ്രതിസന്ധിയിലേക്ക് അദ്ദേഹം എത്തും അധികം വൈകാതെ എന്നാണ് എനിക്ക് തോന്നുന്നത്. mohanlal ആരാധകർക്ക് ആ പറയുന്നത് കേൾക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ട് തോന്നിയേക്കാം. കാരണം ഇത്രയധികം വലിയ വലിയ ബഡ്ജറ്റ് സിനിമകൾ അദ്ദേഹത്തിന്റെ കയ്യിലുള്ളപ്പോൾ ഇങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് അവർക്ക് തോന്നിയേക്കാം. ഈ സിനിമകളുടെയൊക്കെ ബഡ്ജറ്റ് തന്നെയാണ് ഇവിടെ ഏറ്റവും വലിയൊരു പ്രശ്നം വരുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു കാര്യവും ഒരു പ്രശ്നവുമില്ല. ഒരു ചെറിയ ഒരു ഇരുപത് കോടിക്ക് താഴെയുള്ള സിനിമകളിൽ അദ്ദേഹം അഭിനയിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ സിനിമകളെല്ലാം ഒരു ശരാശരി കളക്ഷൻ കിട്ടിയാൽ പോലും സാമ്പത്തികമായിട്ട് വിജയം നേടും. മാത്രവുമല്ല പ്രൊഡ്യൂസർ സേവവും മാത്രവുമല്ല ഒരു പരാജയ ചിത്രം എന്നുള്ള ഒരു പേര് കേൾക്കത്തുമില്ല. ആ ഒരു അവസ്ഥയിൽ നിന്നാണ് ഈ ഒരു അവസ്ഥയിലേക്ക്, അതായത് തുടർച്ചയായിട്ട് വലിയ ഹിറ്റുകൾ സൃഷ്ടിച്ചെടുത്തു നിന്ന് ഇതുപോലെ തുടർച്ചയായിട്ട് വൻ പരാജയങ്ങളിലേക്ക് മാറുന്നു. ഇതിൻ്റെ ഇടയിൽ നേര് എന്ന് പറയുന്ന സിനിമ ഞാൻ മറന്നതുകൊണ്ടല്ല, പക്ഷെ വേറൊരു കാര്യം ഓർക്കേണ്ടതുണ്ട്. നേര് എന്ന് പറയുന്ന സിനിമ ജിത്തു ജോസഫിന്റെ സിനിമയാണ്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് മോഹൻലാലിന്റെ വിജയ ചിത്രം എന്ന് പറയുന്നത് ജിത്തു ജോസഫിന്റെ സിനിമകൾ മാത്രമാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു ഒന്ന് രണ്ട് അപവാദങ്ങൾ നമുക്ക് പറയാമെന്ന് മാത്രം. തീർച്ചയായിട്ടും നിങ്ങൾ തന്നെ ആലോ ആലോചിക്കുക, എന്താണ് ടൈം ട്രാവൽ എന്നതുകൊണ്ട് ഈ രണ്ട് നടന്മാർക്കിടയിൽ എന്നുള്ളത് നിങ്ങൾ തന്നെ ചിന്തിക്കുക. നിങ്ങളുടെ കമന്റുകൾ, വളരെ വിലപ്പെട്ട കമന്റുകൾ താഴെ വരുമെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. എനിക്ക് തോന്നുന്നത് തെറിവിളി ഒരല്പം കുറവ് കിട്ടുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത് എന്നുള്ളത് എന്ന് പൂർണ്ണമായിട്ടും പറയാൻ പറ്റത്തില്ല. കാരണം ടൈറ്റിൽ കണ്ടിട്ട് കുറേ ആൾക്കാരെ വന്ന് തെറി വിളിച്ചിട്ട് പോകും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമന്റ് തീർച്ചയായിട്ടും ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.